ആർക്കാണോ വിദ്യയും തപസും ദാനവും ജ്ഞാനവും ശീലവും ഗുണവും ധർമ്മവുമില്ലാത്തത് അവർ മനുഷ്യരൂപത്തിൽ ചരിക്കുന്ന മൃഗതുല്യരാണെന്ന് നീതിശതകത്തിൽ പറയുന്നുണ്ട് വിദ്യാ ദാതി വിനയം എന്നാണ് പറയുന്നത് വിദ്യ വിനയത്തെ ഉണ്ടാക്കുന്നു എന്നർത്ഥം കുറെ എന്തെല്ലാമോ അറിയുന്നെങ്കിലും വിനയമില്ലാത്ത ഒരാൾ വിദ്വാൻ എന്ന് വിളിക്കപ്പെടാൻ യോഗ്യനല്ല ശരീരത്തിന്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം നേടിയെടുക്കുന്നതിനുള്ള മാർഗമാണ് തപസ് അതിനുള്ള വിഭവങ്ങളെ യഥാശക്തി മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കലാണ് ദാനം ജ്ഞാനം അറിവാണ് നമ്മുടെ നിരന്തരമായ ചിന്തക്കും വാക്കിനും പ്രവർത്തിക്കും അനുസരിച്ച് ഉള്ളിൽ രൂപപ്പെടുന്ന സ്വഭാവമാണ് ശീലം കാര്യകാര്യങ്ങളെ വിവേചിച്ചറിഞ്ഞ് വകതിരിവോട് ജീവിക്കുന്നതാണ് ധർമ്മം ഈ പറയുന്ന ഗുണങ്ങൾ സ്വഭാവത്തിൽ ഇല്ലെങ്കിൽ സ്വയം ആർജിക്കണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത് ശ്രേഷ്ഠമായ മനുഷ്യജീവിതം മൃഗതുല്യമായി ജീവിച്ച് ഇവിടം വിട്ടു പോകാനുള്ളതല്ലെന്നും സനാതനധർമ്മം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു